ഐപിഎൽ 2025 സീസണിന് മുൻപ് മെഗാ താരലേലം നടക്കാനിരിക്കുകയാണ്. ഇതോടെ എല്ലാ ടീമുകൾക്കും വലിയ അഴിച്ചുപണിയാണ് വരാൻ പോകുന്നത്. പരമാവധി 5 മുതൽ 6 കളിക്കാരെ വരെ നിലനിർത്താനുള്ള അനുവാദമേ ഫ്രാഞ്ചൈസികൾക്ക് ലഭിക്കാൻ സാധ്യതയുള്ളൂ. അതിനാൽ മെഗാലേലത്തിന് മുൻപ് പല സൂപ്പർ താരങ്ങളെയും ടീമിൽ നിന്ന് ഒഴിവാക്കാൻ ഫ്രാഞ്ചൈസികൾ നിർബന്ധിതരാകും. അതേസമയം ലേലത്തിന് മുൻപ് ടീമുകൾക്ക് റിലീസ് ചെയ്യുന്ന ചില കളിക്കാർക്ക് ലേലത്തിൽ കനത്ത തിരിച്ചടിയേൽക്കാനും സാധ്യതയുണ്ട്. മുൻ സീസണുകളിൽ ടീമുകളുടെ പ്രധാന കളിക്കാരായിരുന്ന താരങ്ങൾക്ക് ഉൾപ്പെടെ പണി കിട്ടിയേക്കുമെന്നാണ് റിപ്പോർട്ട്. 11 കോടി രൂപ പ്രതിഫലത്തിൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിൽ കളിച്ചിരുന്ന താരമാണ് ഗ്ലെൻ മാക്സ്വെൽ. കഴിഞ്ഞ സീസണിൽ 10 കളികളിൽ നിന്ന് ആകെ 52 റൺസ് മാത്രമാണ് താരത്തിന് നേടാനായത്. 5 കളികളിൽ അദ്ദേഹം 0-ന് പുറത്തായി. സമീപകാലത്ത് മോശം ഫോമിലുള്ള മാക്സ്വെല്ലിനെ അടുത്ത ലേലത്തിന് മുൻപ് RCB ഒഴിവാക്കിയേക്കുമെന്നാണ് സൂചനകൾ. ലേലത്തിലെത്തിയാൽ താരത്തിന് കാര്യമായ ഡിമാൻഡ് ലഭിക്കാൻ സാധ്യതയില്ല. അൺസോൾഡ് ആയാലും അത്ഭുതപ്പെടേണ്ടതില്ല. ഐപിഎല്ലിൽ നിലവിൽ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ താരമാണ് അജിങ്ക്യ രഹാന. 2023-ൽ ടീമിന്റെ ഐപിഎൽ കിരീട നേട്ടത്തിന് പിന്നിൽ സുപ്രധാന പങ്ക് വഹിക്കാൻ താരത്തിനായിരുന്നു. 14 കളികളിൽ 326 റൺസായിരുന്നു ഈ സീസണിൽ രഹാനയുടെ സമ്പാദ്യം. എന്നാൽ കഴിഞ്ഞ സീസണിൽ രഹാനയുടെ പ്രകടനം താഴേക്ക് പോയിരുന്നു. സ്ട്രൈക്ക് റേറ്റിലും വൻ ഇടിവാണ് സംഭവിച്ചത്. അടുത്ത താരലേലത്തിന് മുൻപ് രഹാനയെ ചെന്നൈ ടീമിൽ നിന്ന് ഒഴിവാക്കുമെന്ന കാര്യം ഉറപ്പാണ്. ലേലത്തിനെത്തിയാൽ താരം അൺസോൾഡ് ആകാനാണ് സാധ്യത. കഴിഞ്ഞ 3 സീസണുകളിലായി ഐപിഎല്ലിൽ RCBയുടെ ക്യാപ്റ്റനാണ് ഫാഫ് ഡു പ്ലെസിസ്. 2 തവണ ടീമിനെ പ്ലേ ഓഫിലെത്തിക്കാൻ അദ്ദേഹത്തിനായി. നിലവിൽ 40 വയസ്സാണ് താരത്തിന്റെ പ്രായം. ഈ സാഹചര്യത്തിൽ ടീമിന്റെ ഭാവി മുന്നിൽ കണ്ട് 40-കാരനായ ഡുപ്ലെസിസിനെ അടുത്ത ലേലത്തിന് മുൻപ് ബാംഗ്ലൂർ ഒഴിവാക്കാനുള്ള സാധ്യത കൂടുതലാണ്. ലേലത്തിലെത്തിയാൽ താരത്തിന് കാര്യമായ ഡിമാൻഡ് ലഭിക്കാനും സാധ്യതയില്ല. പ്രായം തന്നെയാകും പ്രധാന കാരണം. അൺസോൾഡ് ലിസ്റ്റിലേക്ക് അദ്ദേഹം എത്തിപ്പെട്ടാലും അത്ഭുതം വേണ്ട എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.